ശരത് ലാലിനെ മറ്റുള്ളവർ വെട്ടിക്കൊല്ലുമ്പോൾ മരണവെപ്രാളത്തിലോടിയ കൃപേഷിനെ പിന്നാലെ ഓടിച്ചിട്ട് വെട്ടിക്കൊന്നത് പീതാംബരൻ. പ്രതികളുടേത് ഞെട്ടിക്കുന്ന മൊഴി. പെരിയ ഇരട്ടക്കൊലക്കേസിൽ അക്രമി സംഘം തിരിച്ചടിക്കാൻ ലക്ഷ്യമിട്ടത് ശരത് ലാലിനെ ആയിരുന്നു. എന്നാൽ സംഭവത്തിലേക്ക് കൃപേഷ് എത്തിയത് തികച്ചും ആകസ്മികമായിട്ടും. ശരത് ലാലിനെ അക്രമി സംഘം വെട്ടിക്കൊല്ലുമ്പോൾ ആദ്യം വെട്ടുകിട്ടി പ്രാണരക്ഷാർത്ഥം ഓടിയ കൃപേഷിനെ പീതാംബരൻ പിന്നാലെ ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലുകയായിരുന്നു. ഇതാകട്ടെ അക്രമി സംഘം ശ്രദ്ധിച്ചുമില്ല. കേരളത്തെ ഞെട്ടിച്ച കൊലപാതക സംഭവത്തിൽ പിടിയിലായ പ്രതികൾ പോലീസിന് നൽകിയ മൊഴികളിലാണ് ഇക്കാര്യങ്ങൾ ഉള്ളത്. നേരത്തെ നടന്ന സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് പ്രവർത്തകനായ ശരത് ലാലിനോട് പകയുമായി നടക്കുകയായിരുന്ന പീതാംബരൻ തിരിച്ചടിക്കാൻ കൂട്ടുകാരൻ സജിയുമായി ചേർത്ത് നടത്തിയ ആസൂത്രണമായിരുന്നു ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ചത്. സംഭവത്തിലേക്ക് ആകസ്മികമായി കൃപേഷ് എത്തിച്ചേരുകയായിരുന്നു. പ്രതികാര പദ്ധതി തയ്യാറാക്കിയതിനു പിന്നാലെ ശരത്തിന്റെ നീക്കങ്ങൾ സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. പതിനേഴിന് പെരുങ്കളിയാട്ട സ്വാഗത സംഘം സ്ഥലത്ത് നിന്ന് മടങ്ങിയതായി സൂചന ലഭിച്ച പീതാംബരനാണ് ഇരുവരും ബൈക്കിൽ വരുന്ന വിവരം അക്രമി സംഘത്തിന് നൽകിയത്. ഈ സമയം കൃത്യം നടത്താനായി കല്യോട്ട് സ്കൂളിനടുത്ത് റബ്ബർ തോട്ടത്തിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ സംഘം ഒളിച്ചിരിക്കുകയായിരുന്നു. കൃപേഷും ശരത്ലാലും കല്യോട്ട് താനിത്തോട് കൂരങ്കര റോഡിൽ കണ്ണാടിപ്പാറയിലെത്തിയപ്പോൾ ഒളിച്ചിരുന്നവർ റോഡിലേക്ക് ചാടിയിറങ്ങി. ഇത് കണ്ട ശരത്ലാൽ ബൈക്ക് നിർത്താൻ കൂട്ടാക്കിയില്ല. അക്രമികൾ ബൈക്ക് ചവിട്ടി വീഴ്ത്തുകയും പ്രതികളിലൊരാളായ കെ എം സുരേഷ് ശരത്ലാലിനെ ആഞ്ഞു വെട്ടുകയുമായിരുന്നു. പക്ഷെ വെട്ടുകൊണ്ടത് കൃപേഷിന്റെ തലയ്ക്കായിരുന്നു. മരണവെപ്രാളത്തോടെ മുന്നോട്ട് ഓടിയ കൃപേഷിനെ വിട്ട സംഘം ശരത് ലാലിനെ ആക്രമിച്ചു. ശരത് ലാലിനെ ആദ്യം വെട്ടിയത് അനിൽകുമാറും സുരേഷ് കുമാറുമായിരുന്നു. ആദ്യ വെട്ടിൽ തന്നെ തളർന്നു വീണ ശരത്ത് എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റൊരാൾ ഇരുമ്പ് ദണ്ടുകൊണ്ട് വലത് കാലിൽ ആഞ്ഞടിച്ചു. ഇതിനിടെ അശ്വിനും സുരേഷും അനിലും ശ്രീരാഗും ഇരുകാലുകളിലും തുരുതുരാ വെട്ടി. കാലിൽ നിന്നും മാംസം ചിതറിത്തെറിച്ചു. ഒടുവിൽ ശരത്തിന്റെ മരണം സംഘം ഉറപ്പുവരുത്തുകയും ചെയ്തു. ഈ സമയം സംഘം വിട്ടുകളഞ്ഞ കൃപേഷിനെ പീതാംബരൻ പിന്നാലെ ചെന്ന് വെട്ടിക്കൊല്ലുകയും ചെയ്തു. ഇത് സംഘം ശ്രദ്ധിച്ചതുമില്ല. ഇതിനിടെ സുരേഷിന്റെ കയ്യിലെ വാളിന്റെ പിടി ഊരിത്തെറിച്ചു. ഇതുപയോഗിച്ച് വെട്ടുന്നതിനിടെ സുരേഷിന്റെ വലത് കൈക്ക് മുറിവേറ്റു. മടങ്ങുന്നതിനിടെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങളിൽ ചിലത് പൊട്ടക്കിണറ്റിൽ ഉപേക്ഷിച്ചു. എന്നാൽ ഒരാൾ മാത്രം പുതിയ വാൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. വാൾ തിരികെ കൊണ്ടുവരുന്നത് കണ്ട് മറ്റുള്ളവർ നിരുത്സാഹപ്പെടുത്തിയതോടെ അതും ഉപേക്ഷിച്ചു. ഇത് ഇതുവരെ പോലീസിന് കണ്ടെടുക്കാനായിട്ടില്ല. എട്ട് പ്രതികൾക്കും രക്ഷപ്പെടാൻ പാകത്തിൽ മൂന്ന് വാഹനങ്ങൾ നേരത്തെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ തയ്യാറാക്കി നിർത്തിയിരുന്നു. സജി ജോർജിന്റെ വണ്ടിയിൽ നാലുപേരും മറ്റു വാഹനങ്ങളിൽ രണ്ടുപേർ വീതവുമാണ് രക്ഷപ്പെട്ടത്. സംഘം ആദ്യം പാർട്ടി കേന്ദ്രമായ വെളുത്തോളിയിൽ എത്തി.
അവിടെ നിന്ന് മറ്റൊരു കേന്ദ്രത്തിലേക്ക്. എന്തു മൊഴി നൽകണമെന്ന കാര്യത്തിൽ നിയമോപദേശം ചർച്ച ചെയ്ത ശേഷമാണ് രക്ഷപ്പെട്ടത്. രാത്രിയിൽ ഉപേക്ഷിക്കപ്പെട്ട വണ്ടിയെക്കുറിച്ച് വിവരം ലഭിച്ചതോടെ പോലീസുകാർ സ്ഥലത്തെത്തി. വാഹനത്തിന്റെ ഉടമയും ഡ്രൈവറുമായ സജിയെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തൊട്ടടുത്ത ദിവസം പത്തൊൻപതിന് പുലർച്ചെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരായി. കേസിൽ അഞ്ച് C P M പ്രവർത്തകരെ കൂടി അറസ്റ്റ് ചെയ്തതോടെ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി. കസ്റ്റഡിയിലായിരുന്ന പെരിയ കല്യോട്ട് എച്ചിലെടുക്കത്തെ K M Suresh, K Anilkumar, Kandamkuzhi സ്വദേശിയും കല്യോട്ട് താമസക്കാരനുമായ അശ്വിൻ, എച്ചിലടുക്കം പിലാക്കത്തൊട്ടിയിലെ ശ്രീരാഗ്, ഗിജിൻ എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത ജീപ്പുടമ ശാസ്ത ഗംഗാധരന്റെ മകനാണ് ഗിജിൻ. മുഖ്യപ്രതി C P M Periya local committee അംഗമായ എ പീതാംബരൻ, പ്രതികൾ സഞ്ചരിച്ച വാഹനത്തിന്റെ ഉടമ സജി സി ജോർജ് എന്നിവർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഒരാൾ ഇനിയും അറസ്റ്റിലാകാനുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.